ഒരു കാര്യം മാത്രം എനിക്കൊന്നി പറയാനുള്ളത്, വിശ്വാസത്തെ പ്രതിരോധിക്കാൻ, ഡിഫെൻഡ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഒരു പ്രതിരോധിക്കലിനെ കുറ്റകരമായിട്ട് നമ്മൾ കാണേണ്ടതുമില്ല. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ശക്തമായിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരും, ഇടപെടേണ്ടി വരും, സാമൂഹ്യ തിന്മകൾക്കെതിരെ സംസാരിക്കേണ്ടി വരും. വിശ്വാസത്തിലുണ്ടാകുന്ന മാർഗഭ്രംശങ്ങളെക്കുറിച്ച് നമ്മൾ ശക്തമായിട്ട് സംസാരിക്കേണ്ടി വരും. ഈ ദിവസങ്ങളിലെല്ലാം ഇവിടുത്തെ പിതാക്കന്മാർ മദ്യനയത്തിനെതിരെ സമരം നടത്തുകയായിരുന്നല്ലോ. അതൊരു വിശ്വാസ പ്രതിരോധനമാണ്, വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു മാർഗമാണ്. നമ്മളുടെ ആളുകൾ മദ്യപിച്ച് അവരുടെ കുടുംബവും അവരുടെ ഭാവിയുമെല്ലാം നശിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇതുപോലുള്ള രംഗത്തേക്ക് നമുക്ക് ഇറങ്ങേണ്ടി വരുന്നത്. പ്രതിരോധിക്കലിനെ കുറ്റകരമായിട്ട് കാണരുത്. കുറ്റകരമായിട്ടുള്ളവനെ നമ്മൾ പ്രതിരോധിക്കുകയും അരുത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളൊരു കുറ്റം ചെയ്തിട്ട് അതിനെ ഡി ഡിഫെൻഡ് ചെയ്യണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് സഭയുടെ നിലപാടല്ല, വിശ്വാസ സമൂഹത്തിൻ്റെ നിലപാടല്ല, മാനുഷികമായ നിലപാടുകൾക്കും എതിരായിട്ടുള്ളതാണ്. നമ്മൾ സത്യവിശ്വാസത്തെ നമ്മൾ ഡിഫെൻഡ് ചെയ്യണം. അത് കുറ്റകരമല്ല. കുറ്റകരമായിട്ടുള്ളത് ചെയ്തിട്ട് അതിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് അധാർമികമാണ്. അങ്ങനെയുള്ള വീഴ്ചകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ നാളുകളിലൊക്കെ വരുന്നത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറ്റകരമായ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെ ഡിഫെൻഡ് ചെയ്യണം, ആ കൂട്ടത്തിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ സമുദായത്തെ ബലഹീനമാക്കുകയാണ്. അത് നമ്മുടെ സഭയെ പരസ്യമായിട്ട് ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഏതൊരു സമൂഹത്തിനും, നമ്മുടെ സമുദായത്തിന് പ്രത്യേകിച്ച് അതിനൊരു ഒരു പ്രൈമറി കൾച്ചറുണ്ട്. അതിനൊരു പ്രൈമറി കൾച്ചറുണ്ട്. അതിൻ്റെ വിശ്വാസം, അതിൻ്റെ ആചാരങ്ങൾ, അതിൻ്റെ ശ്ലൈഹിക പാരമ്പര്യം, അതിൻ്റെ ആചാര അനുഷ്ഠാന വിധികൾ, പരം പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള പ്രാദേശിക പാരമ്പര്യങ്ങൾ, അതെല്ലാം പ്രൈമറി കൾച്ചറിൽപ്പെടുന്നതാണ്. ആ പ്രൈമറി കൾച്ചറിൽപ്പെടുന്ന കാര്യങ്ങളിലേക്ക് മറ്റാർക്കും കയറി ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ അവകാശമില്ല. അത് തെറ്റാണ്.